10,000 രൂപ വരെ നമുക്കിതിൽ കോസ്റ്റ് വരും.
കോസ്റ്റ് വരും.
അത് നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കും.
ക്വാളിറ്റി പോലെ.
അത് ഇതന്നെ നമുക്കിതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് അരയ്ക്കൊന്നാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അരയ്ക്കൊന്നും ചിലർ ഒന്നുക്കൊന്നിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ഒന്നുക്കൊന്ന് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനും പിന്നെ എലികൾ അകത്തോട്ട് കയറി കുഞ്ഞുങ്ങളെ കടിച്ച് കൊല്ലാനും ഒക്കെ സാധ്യതകളുണ്ട്.
ഓ, ഫ്ലോറും അത് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
ഏത്?
ഫ്ലോറും ആ നെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതന്നെ ഒന്നിക്കര തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റേ പിന്നെ അതുമല്ല, പിന്നെ സെക്കൻഡ് തിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഗേജ്, നമ്മളിത് 10 ഗേജ് ആകുമ്പോൾ വില കൂടും, 12 ഗേജ് ആകുമ്പോൾ കുറയും.
കുറയും,
അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ റേറ്റ് വ്യത്യാസം വരും, റേറ്റിൽ വ്യത്യാസം വരും.
വ്യത്യാസം
ഇതിനെല്ലാം പുറമെ നമ്മളിപ്പോൾ ഈ ഗേജ് എല്ലാം ഒഴിവാക്കി ടാറ്റയുടെ ഗേജ് എടുക്കുകയാണെങ്കിൽ പിന്നെ പ്രൈസ് ഡിഫറൻസ് വരും.
കോസ്റ്റ്ലി ആവും. പക്ഷേ ഇച്ചിരി കൂടെ
നല്ലതാണ് നമുക്ക് ഈ പെയിൻറ്റ് പരിപാടി ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ അപ്പോക്സി പ്രൈമർ അടിച്ചിരിക്കുന്നത്, അപ്പോക്സി പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്.
ഓ
കാരണം ഇത് പെട്ടെന്ന് തുരുമ്പിടിക്കാൻ സാധ്യതകളുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പെയിൻറ്റിൻ്റെ ചിലവും ആ ഒരു ലേബർ കാശും നമുക്ക് ലാഭിച്ച് ടാറ്റയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ 4-5 വർഷം ഒരു കുഴപ്പമില്ലാതിരിക്കുന്നത്.
ലാഭിക്കാൻ പറ്റും. ഓക്കെ, ഇത് നിപ്പിൾ ഡ്രിങ്കർ ആണോ സെറ്റ് ചെയ്തത്?
അതെ, ഇത് നിപ്പിൾ ഡ്രിങ്കറാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ കിട്ടും.
റാബിറ്റിൻ്റെ
റാബിറ്റിനായിട്ട് വരുന്നതാണ്. കാരണം ചിലർ കോഴിക്കും ഇവിടെ നിപ്പിളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
നിപ്പിളുണ്ട്.
പക്ഷേ ഇതാണ് ഒന്നും കൂടി റാബിറ്റിനായിട്ട് വരുന്ന ഒറിജിനൽ നിപ്പിൾ ഇത് തന്നെയാണ്.
ഇത് എത്ര രൂപ ഒരു നിപ്പിളിന്
ഇത് നമുക്കൊരു 50 രൂപയോളം വരുന്നുണ്ട്, നിപ്പിൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്? ഇത് പ്ലാസ്റ്റിക്കിലായിരുന്നു.
അതിപ്പോൾ അത് പ്ലാസ്റ്റിക്കാണ്. ഞാൻ മുൻപ് ഇതുപോലെ 70 രൂപയ്ക്ക് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊരു അലുമിനിയം കോട്ടിങ് പോലെ തോന്നും. പക്ഷേ ഇത്ര പോലും ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനമാണ്. നമ്മൾ പിടിക്കുമ്പോഴത്തേനും പൊട്ടിപ്പോരുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം നിപ്പിളിത് ഓസ് കണക്ഷൻ ചെയ്തേക്കുന്നത്.
അതെ, ഇത് നിപ്പിൾ ഈ പറഞ്ഞ പോലെ ഇത് എല്ലായിടത്തും അവൈലബിൾ അല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചില കസ്റ്റമർ അവർക്കൂടെ വേണമെന്ന് പറയുമ്പോൾ നമ്മളിവിടെ നിപ്പിളും കൊടുക്കാറുണ്ട്.
ഓക്കെ,
നിപ്പിളും ഓസും നമ്മളിവിടെ കൊടുക്കാറുണ്ട്. കാരണം മുൻപ് ഞാനിത് വൈറ്റ് ഓസാണ് ചെയ്തിരുന്നത്. അപ്പോൾ വൈറ്റ് ഓസാകുമ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ അതിൽ ഫംഗസ് പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ വെള്ളത്തിൽ നിന്ന് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ പൂപ്പൽ വളരും.
ശരി. ഓക്കെ,
ഇതാകുമ്പോൾ സൂര്യപ്രകാശം ഉള്ളിലോട്ട് അടിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഈ കളറ് ഓസ് എടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
ഈ നിപ്പിൾ തന്നെ പല വിധത്തിലുണ്ട് കേട്ടോ, പല ടൈപ്പ് വരുന്നുണ്ട്.
ഇപ്പോൾ ഈ ഓസിന് എന്തെങ്കിലും അളവ് എന്തെങ്കിലും ഉണ്ടോ?
ഇത് 4 mm ഇതാണ് ഓസാണ് അത് വരുന്നത്.
ഓസ്
അത് പൊതുവേ ഇതിപ്പോൾ നമ്മൾ ഈ കോഴിക്കൊക്കെ ഇതിന് കോഴി ഫാമുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും.
കണ്ടിട്ടുണ്ട്.
ആ സെയിം ഓസ് തന്നെയാണ് അത് വരുന്നത്.
ഫീഡറിന് യൂസ്, ഡ്രിങ്കറിന് യൂസ് ചെയ്യാൻ വേണ്ടി.
അത് തന്നെ യൂസ് ചെയ്യുന്ന ആ സെയിം ഓസ് തന്നെയാണ് അത് വരുന്നത്.
ഇതിൻ്റെ അകത്ത് തീറ്റപാത്രമാണോ ചെയ്യണേ?
അതന്നെ, അത് തീറ്റപാത്രമാണ്. നമ്മളതിൽ തീറ്റ മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ ഒരു തരം പെല്ലറ്റ് അല്ല അല്ലേ ഇത്?
ഇല്ല, പെല്ലറ്റല്ല നമ്മൾ കൊടുക്കുന്നത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പെല്ലറ്റ് നമുക്ക് എളുപ്പപ്പണി നമുക്ക് കഴിയും. പക്ഷേ ഇതിൻ്റെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് കിട്ടാവുന്ന പ്രോട്ടീന്, ഫാറ്റ്, അതുപോലെ കാൽസ്യം എല്ലാം നമ്മൾ ഒരു റേഷ്യോ പ്രൊപ്പോർഷൻ കറക്റ്റാക്കി കൊടുത്താലേ അത് കറക്റ്റ് കിട്ടുള്ളൂ. കാരണം പെല്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് വാരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു.
അതിന്
പക്ഷേ അതിനുള്ള ഒരു സൈഡ് എഫക്റ്റുകളും അതിൻ്റെ ഗ്രോത്ത് വൈസും ഇതൊക്കെ വ്യത്യാസം വരും. കാരണം പെല്ലറ്റ് തന്നെ നമ്മൾ പല സമയങ്ങളിൽ കിട്ടുന്ന ഒരേ കമ്പനിയുടെ പെല്ലറ്റിനെ പല ടൈമിലും പല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ക്വാളിറ്റിയിലും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഇപ്പോൾ നമുക്ക് തന്നെ ഇതിന് കോസ്റ്റ് ഒരു ഇപ്പോൾ ഇത്ര മിക്സ് ചെയ്തിട്ട് തന്നെ 31 രൂപയോളം നമുക്ക് ഒരു കിലോ കോസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ പെല്ലറ്റിനേക്കാളും കൂടുതൽ കോസ്റ്റ്ലി ആണ്.
പെല്ലറ്റിനെക്കാട്ടി കോസ്റ്റ്ലി ആണിത് പെല്ലറ്റ്.
അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ട് കണ്ടൻറ്റുകൾ?
ഇതിലിപ്പോൾ നമ്മൾ മറ്റേ കടലത്തൊലിയുണ്ട്, സോയ പിണ്ണാക്കുണ്ട്, സോയ തവിടുണ്ട്, അതുപോലെ എള്ളും പിണ്ണാക്കിലൊക്കെ കാൽസ്യം നല്ലോണം അടങ്ങിയിട്ടുള്ളതാണ്.
ഓക്കെ,
പിന്നെ ചോളത്തിൻ്റെ പൊടി, അത് എനർജിയാണത്, അതിൽ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ നമ്മളത് കറക്റ്റ് പ്രൊപ്പോർഷൻ നോക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്
മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മുടെ ഇവിടെ കൊടുക്കുന്ന റാബിറ്റിനുള്ള ഫീഡ്
ഫീഡ് വരുന്നത്. അപ്പോൾ നമ്മൾ പെല്ലറ്റ് സജസ്റ്റ് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം അതാണ്. കാരണം നമ്മൾ ഇത്ര കോസ്റ്റ് കുറച്ചിട്ട് കൂടിയും നമുക്ക് 30 റുപ്പീസ് ഒരു പെർ കിലോന് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഇതിലും കുറഞ്ഞ കോസ്റ്റിൽ അവർ നമുക്ക് തരുന്ന പെല്ലറ്റിൽ എത്രമാത്രം പ്രോട്ടീനും ഫാറ്റും കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് നമ്മളെ ഒരു നോളജ് വെച്ച് ഊഹിച്ചാൽ അറിയാൻ പറ്റും അത് എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത്.
അറിയാൻ സാധ്യതയില്ല.
അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇതിലോട്ട് തിരിയാനുള്ള മെയിൻ കാരണം.
ഓക്കെ, അപ്പോൾ നമ്മൾ കേജിൻ്റെ പറഞ്ഞു. കേജ് ഇപ്പം ഇതിൻ്റെ അകത്തുള്ള സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ സ്ലോപ്പ് ചെയ്ത് ഇവിടെ ഒരു പാത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാഷ്ടവും മൂത്രവും ഇല്ലാത്തേക്ക് വരും,
അതിലോട്ട് വരും. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രം മാത്രം നമ്മൾ കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യും.
കാട്ട നമ്മൾ ഈ പാത്തിയിൽ നിന്ന് അടിച്ച് കോരി എടുത്തിട്ട് കഴുകുക ചെയ്യുന്നത്. എന്നിട്ട്
അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് മൂത്രവും കാഷ്ടവും വേറെ തിരിച്ചാണ് ടാങ്കിലേക്ക് വരുന്നത്.
അതെ സെപ്പറേറ്റ് ആണ് ചെയ്യണത്, വേറെ വേറെ പോകുന്നത് ആ ലെവലാണ് ചെയ്യുന്നത്.
അപ്പോൾ മൂത്രം മാത്രം ടാങ്കിലേക്ക് പോവും, കാഷ്ടം നമ്മൾ അടിച്ചെടുക്കും.
കാഷ്ടം നമ്മൾ അടിച്ചെടുത്ത് നമ്മളിവിടെ പുല്ലിന് വളമായിട്ട് തന്നെ കൊടുക്കുന്നത്.
അപ്പോൾ ഫ്രീ കോസ്റ്റാണ്.
അതല്ല ഈ കാഷ്ടം നമുക്ക് വളമായിട്ട് തന്നെ ഇവിടെ നഴ്സറികളും പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മളിവിടെ തന്നെ യൂസ് ചെയ്യുക ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ ആട്ടും കാഷ്ടവും ഞാൻ ഇവിടെ ആഡ് ചെയ്തിരുന്ന ആളാണ്. ആട്ടും കാഷ്ടം നമ്മൾ ഒരു കൊല്ലം ഇട്ട് കഴിഞ്ഞാലും ആ കാഷ്ടം പൊടിയാൻ പണിയാണ്. ഇതിൻ്റെ കാഷ്ടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിയായി കിട്ടും.
ഓക്കെ,
പെട്ടെന്ന് പൊടിയായി കഴിഞ്ഞാൽ പറ്റും മണ്ണിൽ പെട്ടെന്ന് അലിയാൻ ഇതാണ്, ലയിച്ചു വരും.
ഇല്ല ചേട്ടൻ നല്ലൊരു വളമായിട്ട് മാറും.
പിന്നെ നല്ല നല്ല ഇതാണ്, നല്ല വളമാണത്. മുയലിൻ്റെ കാഷ്ടം നല്ല വളമാണ്. കാരണം പലരും കൊണ്ടുവരുന്നുണ്ട്. എൻ്റെ വൈഫ് തന്നെ നമ്മളെ വീട്ടിൽ പുള്ളി മറ്റേ കൃഷിയൊക്കെ ചെയ്യുന്നതാണ്, മറ്റേ വെജിറ്റബിൾ കൃഷിയൊക്കെ ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ അവൾ തന്നെ ഇത് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഒരാളാണ്.
ഓക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ബ്രീഡർ ആകുക എന്നുള്ളത് എല്ലാ തരത്തിലും ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിന് തുല്യമാണ് ശരിക്കും.
ഉള്ളതും കൂടെയാണ് അത്. അതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്.
ഇതിൽ നിന്നും ഒരു വരുമാനവും നമ്മൾ ഫുഡായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ഇറച്ചിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്,
കിട്ടുന്നോട് കൂടെ ഇറച്ചിയൊക്കെ നമ്മളിവിടെ കഴിക്കാറുള്ളതാണ്.
കഴിക്കാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതിൽ നിന്ന് ഇപ്പോൾ ഇതിൻ്റെ കാഷ്ടം ഉപയോഗിച്ച് പച്ചക്കറി ഉണ്ടാക്കണം.
ഉപയോഗിക്കാറുള്ള അപ്പോൾ അത് നമുക്ക് യൂസ് ആവും. അതാണ് പറഞ്ഞത്. വെച്ചാൽ ഇതിനെല്ലാത്തിനുപരി നമുക്ക് നല്ലൊരു ഫുഡ് നമുക്കും നമ്മളെ മക്കൾക്കും കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഇതാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രേജന്റെ ഞാൻ പറഞ്ഞല്ലോ, അത് ഇതാണ് സംഭവം. കാരണം ഇത് നമ്മൾ കൊടുക്കാറില്ല. ഞാനിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കൊടുന്ന് ഇട്ടതാണ്. ഇത് നമ്മളൊരു ബ്രീഡർക്ക് കൊടുക്കാറില്ല. കാരണം എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിയ ഗ്രേജന്റെ അല്ല. കാരണം നമുക്ക് വിശ്വസിക്കാവുന്ന ബ്രീഡ് പേരൻറ്റ് സ്റ്റോക്കിൽ നിന്ന് മാത്രമേ നമ്മളിവിടെ ഒരു ബ്രീഡർമാർക്ക് കൊടുക്കുകയുള്ളൂ.
ഇത് ക്രോസ് ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടല്ലേ?
പിന്നെ ഇത് ക്രോസ് ആണോ അല്ലേ എന്നറിയില്ല, അവർ പ്യുവറാണെന്ന് വേണ്ട തന്നിട്ടുള്ളത്. പക്ഷേ നമുക്കതൊരു വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊരു പല വെറൈറ്റി വേണം. കാരണം പല ഈ പെറ്റായിട്ട് വളർത്തുന്നവരെ സംബന്ധിച്ച് അവർക്ക് പല ഡിഫറെൻറ്റ് കളേഴ്സ് വേണം എന്നുള്ളൊരു സജഷൻ പറഞ്ഞപ്പോൾ നമ്മൾ കൊടുന്നിട്ടതാണ്.
കൊണ്ടുവന്നിട്ടാണ്.
അങ്ങനത്തെവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം, ഒരു പെറ്റായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഇതിനെയാണ് ശരിക്കും നമ്മൾ ഗ്രേജൻ്റ് എന്ന് പറയുന്നത്. ഗ്രേജൻ്റെ കുട്ടികളാണത് ആക്ച്വലി.
കുറച്ച് നാളായുള്ളൂ കൊണ്ടുവന്നിട്ട്.
ഇത് ഏകദേശം ഈ പറഞ്ഞ ഒരു 45 ദിവസം പ്രായമായിട്ടുള്ളത്.
ഇത് എത്ര നാളായപ്പോഴാണ് കൊണ്ടുവന്നത്?
ഇതാണ് ഗ്രേജൻ്റ്. ഇതിപ്പോൾ ഏകദേശം ഒരു 30 ദിവസം പ്രായപ്പോഴാണ് കൊണ്ടുവന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കത് അറിയാം, മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാവുന്നതുകൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ ഒരു 30 ഡേയ്സ് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ സാധനം കൈവിട്ട് പോവാറാണ് പതിവ്.
പതിവുള്ളത്.
ഒരു പുതിയൊരു ബ്രീഡർ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അതേ
അപ്പോൾ ഒരിക്കലും ബ്രീഡർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും സജഷൻ ചെയ്യില്ല, ഇത് കൊടുക്കില്ല.
30 ഡേയ്സ് കൊടുക്കില്ല നമ്മൾ 30 ഡേയ്സ്. അതുമല്ല ഈ ഗ്രേജൻറ്റിനെ നമ്മൾ കൊടുക്കാറില്ല ഒരു ബ്രീഡർ. കാരണം അതിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ജസ്റ്റ് ഒരു കുറച്ച് രണ്ടാഴ്ച ഉണ്ടായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്.
കൊണ്ടുവന്നിട്ടുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ അവിടുന്ന് കിട്ടിയതാണിത്. ഇതും ഈ പറഞ്ഞ പോലെ അങ്കോറ ക്രോസാണിത്, പ്യുവർ ബ്രീഡ് അല്ല അത്. അത് ശരിക്കും
അത് ഇപ്പോഴേ പറഞ്ഞേക്കാം, നമ്മളിത് ക്രോസ് എന്ന് പറഞ്ഞ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ശലോക്ക പറഞ്ഞ കണക്ക് തന്നെ ഇത് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്.
വെറൈറ്റിക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്ന് നിർത്തിയാണ്.
ഇപ്പോൾ കാരണം എനിക്കൊരു ഒരെണ്ണം കൊണ്ടുപോയാലോ എന്നൊരു ആഗ്രഹമുണ്ട്. എന്നാ വെച്ചാൽ ഒരു വെറൈറ്റിയാണ്, തനിയൊരു അങ്കോറയിലേക്ക് മാറിയിട്ടുമില്ല, പക്ഷെ ഒരു ഗ്രേജൻ്റെ ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്.
വെറൈറ്റി കളേഴ്സ് കിട്ടാനായിട്ടാണ് ഇത് വന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി മാത്രം നിർത്തിയാലാണ്.
ഇത് കാണാം
ഇതൊന്നും നമ്മൾ ഒരിക്കലും ഒരു ബ്രീഡർമാർക്ക് നമ്മൾ കൊടുക്കില്ല. പിന്നെ ഈ പെറ്റായിട്ടൊക്കെ വന്ന് ചോദിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനത്തെ ഒക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. അതിൻ്റെ ഹെഡ് തന്നെ കണ്ടില്ല, ഒരു അങ്കോറ ഹെഡാണ് വന്നിട്ടുള്ളത് തന്നെ.
ശേഷം എന്താണ് അങ്കോറയുടെ മെയിൻ കേസ് ഈ പൂട കണക്ക്.
അതിനാണ് ഈ പൂടയാണ് അതന്നെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രീതിയാണ്.
ശരിക്കും ഇത് ഈ ചെമ്മരിയാടിൻ്റെ ഒരു രീതി തന്നെയാണ്.
അപ്പോൾ നമ്മൾ ആ ഒരു ഇതിന് വേണ്ടി മാത്രം ഇതിനെ കൂടെ നിർത്തിയുള്ളതാണ്. കാരണം പിന്നെ പലർക്കും വരുമ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ കുറേ ആൾക്കാർ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് വെറൈറ്റി ബ്രീഡുകളെ കാണണം എന്നുള്ളൊരു സാക്ഷ്യം പറഞ്ഞുകൊണ്ട് കൂടി കൂടെ നിർത്തിയാണ്. കാരണം
അതെ, എനിക്ക് തന്നെ ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. രസമുണ്ട് കാണാൻ. ആള്
അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്.
വലിയൊരു തല ഇങ്ങനെ എടുത്ത്
അതന്നെ ആ ഒരു ഹെഡ് തന്നെ കണ്ടോ, മറ്റേ നോർമൽ ഇത് വെച്ചിട്ട് ഹെഡ് വ്യത്യാസമുണ്ട്. ആ ഒരു അങ്കോറയുടെ ഹെഡാണ് അതിന് കിട്ടിയിട്ടുള്ളത്.
ശരിക്കും ഒരു ഫാൻസി ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടാകുന്നുള്ളൂ.
അതന്നെ ഒരു ഫാൻസി. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അങ്കോറൊക്കെ നമുക്കൊരു ഫാൻസി ബ്രീഡായിട്ട് മാത്രമേ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത.
ഇപ്പോൾ നമ്മൾ പുല്ല് കൊടുക്കണ കാര്യം പറഞ്ഞു.
അപ്പോൾ
അപ്പോൾ ഡെയിലി എന്തോരം അങ്ങനെ റേഷ്യോ കിട്ടും, റേഷൻ എന്താണത്
നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഈ കൈത്തീറ്റ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 100-150 ഗ്രാമാണ് ശരിക്കും ഒരു വലിയ മുയലിന് ആവശ്യമായിട്ടുള്ള കൈത്തീറ്റ വരുന്നത്.
വരുന്നത്?
അത് ഇനിയിപ്പോൾ ഒരു പ്രസവിച്ച മുയലുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ പാലും ഇതൊക്കെ കൊടുക്കുന്നുണ്ട് ഒരു 200-250 വരെ പോവാം. കാരണം അവർ നല്ലോണം കഴിക്കുകയും ചെയ്യും.
ഈ കൈത്തീറ്റ എന്ന് പറയുമ്പോൾ ഫ്രീ ഫുഡും വരുന്നുണ്ട്,
ഞാനിപ്പോൾ ഈ പറഞ്ഞ നമ്മളിപ്പോൾ മിക്സ് ചെയ്തത് അത് 150 ഗ്രാം ആണ് നമ്മളൊരു നോർമൽ ഒരു വലിയ മുയലിന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്, കൊടുക്കുന്നത്.
അതൊരു 150 ഗ്രാം ഒരു റേഷനായിട്ടുള്ളത്
അതല്ല അതിൽ പ്രസവിച്ചതോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതിന് നമ്മളൊരു 200-250 ഗ്രാം വരെ കൊടുക്കും.
കൊടുക്കും.
പിന്നെ പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും അതൊരു റേഷ്യോ 500 ഗ്രാമോളം പുല്ല് ഒരു മുയൽ കഴിക്കും. അത് ഈ പറഞ്ഞ പോലെയാണ്, അത് ഒരേ ഇതിൻ്റെ ബിഹേവിയർ അനുസരിച്ചിരിക്കും. ചിലത് കൂടുതൽ കഴിക്കും, ചിലർ കുറവ് കഴിക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു റേഷ്യോ എന്ന് പറയണത് ഒരു 500 ഗ്രാമാണ് ഒരു പുല്ലൊരു മുയലിന് നമ്മൾ പറയുന്നത്.
ശരിക്കും ഞാനൊക്കെ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ എന്തോരം കൊടുത്താലും മുയൽ തിന്നുമായിരുന്നു, അതിന്
അത് തിന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കാണ് കൂടുതലും. അതിപ്പോൾ ഈ കൈത്തീറ്റ തന്നെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വെക്കുകയാണെങ്കിൽ അവരിങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും,
കഴിച്ചുകൊണ്ടിരിക്കും. ശരിക്കും നമ്മൾ ഈ പറയണ റേഷ്യോയിൽ കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ. പിന്നെ ഇത് കഴിക്കും, നമ്മൾ രാവിലെ മുതൽ ഇട്ടുകൊടുത്ത് വൈകുന്നേരം വരെ കഴിക്കുക എന്നാണ്. അതിന് വേറൊരു ദോഷവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിണ്ണാക്ക് പെട്ടെന്ന് കേടാവുന്നൊരു സാധനമാണ്.
ഓ,
അപ്പോൾ ഈ സംഭവം ഇവർ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവർ കഴിച്ചിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ സാധനം കേടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് വയറിളക്കം വരാനോ സ്തംഭനം വരാനോ ഒരു ഇതുണ്ട്.
ഫംഗസൊക്കെ വരാനാണ്.
ആ ഫംഗസ് ഫുഡായിട്ട് റിലേറ്റഡ് അല്ല, അത് നമ്മൾ കൂട് ക്ലീനിങ് കാര്യം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നമ്മൾ ഈർപ്പുള്ളൊരു ഇതിലാണ് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് വരാനുണ്ട്. അതൊരു മെയിഞ്ചാണ് ആക്ച്വലി. അപ്പോൾ മെയിഞ്ച് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഫംഗസ് വന്നു കഴിഞ്ഞപ്പോൾ ഈ മരുന്ന് കൊടുത്താൽ തന്നെയും ഈ മെയിഞ്ച് ചത്തു പോകുന്നില്ല, അത് കൂടിൻ്റെ അവിടെ ഇവിടെ പറ്റിയിരിക്കുക ചെയ്യുക. പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞ് വീണ്ടും തുടങ്ങും. അതിനാണ് നമ്മളൊരു 6 മാസത്തിലൊരിക്കൽ കൂട് കത്തിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്.
പുകയ്ക്കാണോ?
പുകയ്ക്കല്ല, നമ്മൾ കത്തിക്കുക എന്ന് പറഞ്ഞാൽ ബ്ലോവർ വെച്ചിട്ട് ഗ്യാസ് വെച്ചിട്ട് നമ്മൾ കത്തിക്കും. ഈ രോമം കത്തിക്കും.
ഓക്കെ ഓക്കെ,
ഈ രോമം കത്തിക്കുന്നതോട് കൂടെ തന്നെ ഈ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഈ മെയിഞ്ച് പോലത്തെ രോഗാണുക്കൾ അതിൻ്റെ കൂടെ നശിച്ചു പോകും.
നശിച്ചങ്ങ് പോക്കോളും.
കാരണം ഇതിൻ്റെ രോമം നമ്മൾ എങ്ങനെ കഴുകി കഴിഞ്ഞാലും ഒരു കൂടുമ്പെന്ന് വിട്ട് കിട്ടാൻ പണിയാണ്.
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തേലും ഇപ്പം പലരോടും നമ്മൾ ചോദിക്കാറുള്ളതാണ്, പല ഫാർമേഴ്സിനോടും, അതായത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖങ്ങൾ സാധാരണ വരാറുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡൗട്ട് എനിക്ക് ഇതിലും ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യുക.
പൊതുവെ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റ് ഇത് തന്നെ. ഇപ്പോൾ ഈ മെയിഞ്ച് ഉണ്ടല്ലോ, ഈ ഫംഗസ് എന്ന് പറഞ്ഞ അസുഖമാണ് പൊതുവെ എല്ലാവരും വരുന്നത്. അത് എങ്ങനെ ആയാലും വരും. പക്ഷേ എനിക്ക് മറ്റുള്ളവരൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് വളരെ കുറവാണ്, അങ്ങനെ അപൂർവം വരുന്നുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ടായിരിക്കില്ല, കാരണം ഞാൻ ഡെയിലി പറഞ്ഞ ഒരു 2-3 നേരം കൂട്ടി തന്നെ ആയിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് കണ്ടു കഴിഞ്ഞാൽ, അതൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ സംബന്ധിച്ച് അവനക്കൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അതിനൊരു ലോഷനുണ്ട്, അത് പറ്റി കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് മാറും. അതല്ല, ഇത് കൂടിക്കഴിഞ്ഞാലാണ് പിന്നീട് 4-5 ദിവസം എടുക്കുക, പിന്നെ അത് അകത്തോട്ട് കൊടുക്കാനുള്ള മരുന്നുണ്ട്, അതല്ലെങ്കിൽ സ്കിന്നിൽ ചെയ്യാനുള്ള മരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതൊക്കെ അതിലോട്ടൊക്കെ പിന്നെ നമ്മൾ പോകേണ്ടതായിട്ട് വരും.
വാക്സിനേഷൻസ് ഒക്കെ ഇനി അവൈലബിൾ ആണ്?
വാക്സിനേഷൻ ഒന്നുമില്ല നമുക്ക് മുയലിന്, അങ്ങനെ നമുക്കൊരു വാക്സിൻ വരുന്നില്ല.
വരുന്നില്ല.
കാരണം ഇവർക്ക് വരുന്ന മെയിനായിട്ട് ഇത് പറഞ്ഞ പോലെ ഈ മെയിഞ്ച് ഫംഗസ്, പിന്നെ ഈ പാച്ചുലോസിസ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്, പിന്നെ കോക്സിഡിയോസിസ്.
ഓക്കെ.
ഈ മൂന്ന് അസുഖങ്ങളാണ് മുയലുകളെ സംബന്ധിച്ച് മെയിനായിട്ട് വരുന്നൊരു അസുഖം എന്ന് പറഞ്ഞാൽ.
ഓക്സിഡി
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവർ തീറ്റെടുക്കാതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളാ ഒരു മെഡിസിൻ ഒരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ അവർ ഹെൽത്തി ആവും, അറിയാൻ കഴിയും.
ശരിക്കും സ്ഥിരമായിട്ട് പരിചരിക്കുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാവും, അറിയും.
അതിൻ്റെ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതാണ്. നമ്മളെപ്പോഴും പിടിച്ചു വെച്ച് നോക്കണം എന്നുള്ളതല്ല, നമ്മളൊന്ന് കൂടുതലോട്ടൊന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനുള്ള ആ ഒരു പ്രാപ്തിയിലോട്ട് നമ്മൾ എത്തണം. എന്നാലേ ഒരു farming നമുക്കത് വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ശരിക്കും ആ ഒരു പ്രാപ്തി എത്താൻ എത്ര നാൾ വേണ്ടി വരും നിൽക്കാതെ ഒരു അനുഭവത്തിൽ?
അത് നമ്മൾ പറയുന്നതാണ് പറഞ്ഞത്, അത് ഒരു കാലയളവില്ല. നമ്മൾ പറയാറുണ്ടല്ലോ എത്ര പഠിച്ചു കഴിഞ്ഞാലും ഞാനിപ്പോഴും ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്, ഞാനും പഠിച്ച് മുഴുവനായിട്ടില്ല. കാരണം നമ്മളിപ്പോഴും ഈ പറഞ്ഞ മാതിരി പുതിയ പുതിയ അസുഖങ്ങളും പലരും ചില നമ്മളോട് സജഷൻ ചോദിക്കാറുണ്ട്, വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവരിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം നമുക്ക് വരാത്ത പുതിയ അസുഖങ്ങളൊക്കെ പലർക്കും വരുന്നുണ്ട്.
സത്യമാണ് പറയുന്നത്, എനിക്ക് അനുഭവങ്ങളുണ്ട്. പലരും നമുക്കിപ്പോൾ കോഴി വളർത്തലിലാണെങ്കിലും എല്ലാവരും ചോദിക്കുന്നുണ്ട് അത്.
കാരണം നമ്മളത് ഇപ്പം ഇത്രയും കറക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങൾ വളരെ റയറായിട്ടാണ് വരുന്നത്. പക്ഷേ മറ്റുള്ളവരെ ഫാമേഴ്സിൻ്റെ അതെന്തുകൊണ്ടാണെന്നറിയില്ല, അപ്പോൾ അവർക്ക് പല അസുഖങ്ങളും പുതിയത് ഞാൻ കേൾക്കാത്ത അസുഖങ്ങൾ, അപ്പോൾ ഞാൻ അവരിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള ഒരു കേസ്.
ശരിക്കും നല്ലൊരു ശുദ്ധമായ രീതിയിൽ നല്ല പ്യുവറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഉണങ്ങി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീനിങ്ങും നല്ലതായി കഴിഞ്ഞാൽ അസുഖങ്ങൾ വളരെയധികം കുറവായിരിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി, നമ്മളൊരു ഫ്രണ്ട് വിളിച്ചിരുന്നു, പുള്ളിയുടെ മുയൽ ചെവി ആകെ മാന്തി പൊളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഇറക്കാങ്കരം എന്ന് പറഞ്ഞൊരു അസുഖം വരും, ഈ മെയിൻ തന്നെ ചെവിയുടെ ഉള്ളിൽ വരും, നീ അത് നോക്കിയെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ അത് നോക്കി അതൊന്നും കാണുന്നില്ല, എന്താ പ്രശ്നം എന്നറിയില്ല, ചെവിയുടെ ഉള്ളിൽ ഇനി എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്ന് പുള്ളി ഡൗട്ട് പറഞ്ഞു. ചെവിക്ക് അകത്ത് എന്തെങ്കിലും, കാരണം ഇന്നേ വരെ എൻ്റെ ഒരു മുയലിന് ഇത് ഈ പ്രശ്നം കണ്ടില്ല, ഇത് ചെവി ആകെ പൊളിച്ച് ചെവി ബ്ലഡിൽ കുളിച്ച് അത് മാന്തി പൊളിച്ചിട്ട് അപ്പോൾ അതിന് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ തല കുടയുന്നുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് എന്തെങ്കിലും ചെവിയുടെ അകത്ത് എന്തെങ്കിലും പോയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ സാധാരണ നമ്മളെ വീട്ടിൽ കുഞ്ഞുങ്ങളെ ചെവിട്ടിൽ പ്രാണി എന്തെങ്കിലും പോയാൽ നമ്മളൊരു വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷേ നമുക്കത് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളൊരു ഡോക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു PhD എടുത്ത ആളല്ല.
ആളല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്തിട്ട് ഡോക്ടറെ അടുത്ത് ചോദിക്കും, സാധാരണ വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്, ഈ പ്രാണി പോവാറുമുണ്ട്, പക്ഷേ ഞാൻ ഒഴിച്ച ഈ സാധനം അവിടെ ഇരിക്കുമോ എന്നുള്ളൊരു സംശയം പുള്ളിയും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്തിട്ട് ഡോക്ടറെ വിളിക്കുന്നതാണ്. പുള്ളി ഉടനെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സെയിം തന്നെ വേപ്പെണ്ണ ഒരു തുള്ളി ഇറ്റിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഈ പുള്ളി വേപ്പെണ്ണ ഇറ്റിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രാണി ഇറങ്ങിപ്പോകുന്നു.
ഇറങ്ങി
അപ്പോൾ സംഭവം അതാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് നമ്മൾ, കാരണം നമുക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല ഒരു എണ്ണത്തിന് പോലും.
ഉണ്ടായിട്ടില്ല,
അപ്പോൾ നാളെ വേറൊരാൾ നമ്മളോട് ഈ ഒരു കംപ്ലൈൻറ്റ് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയും.
പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും.
അതാണ് ഇതിൻ്റെ ഒരു ഇത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രാപ്തിയിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കണം. അത് ഏതൊരു ഫാർമറും എപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കണം. നമ്മളെല്ലാം എത്തി എന്ന് കഴിഞ്ഞാൽ പിന്നെ അതോടെ കഴിഞ്ഞു. കാരണം നമ്മളെ നമ്മുടേതായ മരുന്നുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു എക്സ്പേർട്ടിനോടോ അല്ലെങ്കിൽ ഒരു ഇത് ചെയ്യാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഒരുപാട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. നോർമൽ വരുന്ന അസുഖങ്ങളൊക്കെ ഓക്കെ, പുതിയ പുതിയതൊക്കെ വരുമ്പോഴത്തെ ഒരു പ്രശ്നങ്ങളാണ് അതിൽ വരുന്നത്. ഇതാണ് ഇപ്പോൾ ഒരു ബ്ലാക്ക് ജയൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇതും നമ്മൾ ഒരു ബ്രീഡർക്ക് ഇതേവരെ കൊടുത്തിട്ടില്ല, ഇതിപ്പോൾ അധികമായിട്ടില്ല കൊണ്ടുവന്നിട്ട്. ഇതും ഒരു വെറൈറ്റി, ഇപ്പോൾ ഗ്രേ ജയൻറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു വെറൈറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. കാരണം ആൾക്കാർക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് വേണം, ഈ പെറ്റായിട്ട് വളർത്തുന്നവർക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് വേണം എന്നുള്ളത് കൊണ്ടും പിന്നെ ആൾക്കാർക്ക് ഇതിനെ പരിചയപ്പെടുത്താനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൊണ്ടുവരുന്നത്. ഈ ടൈപ്പ് വെറൈറ്റി കളേഴ്സ് നമ്മൾ കൊണ്ടുവരുന്നതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് ജയൻ്റ് ആണത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ എപ്പിസോഡിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷനാണ്. അപ്പോൾ ഈ എപ്പിസോഡ് പൂർണ്ണമാകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ പാരൻറ്റ് സ്റ്റോക്കിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പ് വരുന്നവരെ ബൈ.